Kerala Blasters നിരയിലെ ഒരു അണ്ടർ റേറ്റഡ് പ്ലെയർ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ അത് പെപ്രയാണ്. കാരണം പെപ്രയുടെ ഒരു എഫേർട്ട് എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റ്സിന് ഉപരിയാണ്, ഗോളുകൾക്കൊക്കെ ഉപരിയാണ്. കാരണം എന്ത് റോളും ചെയ്യാൻ മടിയില്ലാതെയുള്ള ഒരു പ്ലെയറാണ്. അതായത് ടീം ജയിക്കുക എന്നുള്ളത് തന്നെയാണ് പെപ്രയുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. അത് അദ്ദേഹം പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്കും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, ഒരു ടീം മാനാണ്, പെർഫെക്റ്റ് ടീം മാൻ എന്നൊക്കെ പറയാം. പെപ്ര ഇപ്പം രണ്ടാമത്തെ സീസണാണ് Blasters-നൊപ്പം. ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈയിനെതിരെ അദ്ദേഹം തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒരു ഗോൾ നേടി, മറ്റൊരു ഗോളിനുള്ള ഒരു ബിൽഡപ്പിൽ ഒരു പ്രധാന നീക്കം പെപ്രയുടെ ഭാഗത്ത് നിന്നായിരുന്നു. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ പെപ്രയുടെ പ്രകടനം ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് കോൺഫിഡൻസ് നൽകുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് റിസൾട്ട് തിരിച്ചു നൽകുന്നൊരു പ്ലെയറാണ് Kwame Peprah. ഇരുപത്തിനാല് വയസ്സ് മാത്രമേ ഉള്ളൂ. ഗാനയുടെ അണ്ടർ ഇരുപത്തിമൂന്ന് നിരക്കൊക്കെ വേണ്ടി കളിച്ചൊരു പ്ലെയറാണ്. അപ്പം നമ്മൾ ശരിക്കും ആ ഒരു പ്ലെയറെ നെർച്ചർ ചെയ്ത് കുറച്ചും കൂടെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു അസറ്റ് ആയിരിക്കും. കാരണം ഒന്ന്, അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കിംഗ് ആ ഒരു മെന്റാലിറ്റി തന്നെയാണ്. ടീമിന് വേണ്ടി ഏത് റോളും ചെയ്യാൻ പെപ്ര തയ്യാറാണെന്നുള്ളത് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. കാരണം പെപ്രയെ ഒരിക്കലും ഒരു മെയിൻ സ്ട്രൈക്കറായിട്ട് ഗോൾ നേടുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മുൻനിർത്തി ഇറക്കുകയാണെങ്കിൽ റിസൾട്ട് ഉണ്ടാവില്ല. കാരണം പെപ്രയുടെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ ഒന്ന്, അദ്ദേഹത്തിന്റെ ഹൈ പ്രസ്സിങ് പ്രസ്സിങ് അതായത് പരമാവധി എതിർ ടീമിൽ നിന്ന് പന്ത് തട്ടിയെടുക്കാൻ, ബോൾ റിക്കവർ ചെയ്യാൻ അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങൾ, എല്ലായിടത്തും ഓടിയെത്തി കളിക്കുന്ന ഒരു താരം, എന്താണോ സിറ്റുവേഷൻ അതിനനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന, സ്വിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് Kwame Peprah. നമ്മൾ ഡിഫൻസിലൊക്കെ അദ്ദേഹം നൽകുന്ന കോൺട്രിബ്യൂഷൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പഞ്ചാബിനെതിരെ ഒമ്പത് പേരുമായി കളിക്കുമ്പോഴും പിന്നെ ഈസ്റ്റ് ബംഗാളിനെതിരെയും നോർത്ത് ഈസ്റ്റിനെതിരെയൊക്കെ അദ്ദേഹം നല്ല രീതിയിൽ ഡിഫൻസിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്ലെയർ കൂടിയാണ്. നമ്മളത് കണ്ടതാണ്, നിരവധി അവസരങ്ങൾ അത് കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ മത്സരത്തിൽ TG Purushothaman കൊണ്ടുവന്ന ഒരു സ്ട്രാറ്റജി വളരെ സക്സസ്ഫുൾ ആയി മാറി. കാരണം പെപ്ര എപ്പോഴും ഒരു മെയിൻ സ്ട്രൈക്കർക്ക് പിറകിൽ, അതായത് ഒരു സപ്പോർട്ടിംഗ് സ്ട്രൈക്കറുടെ റോളിലോ അല്ലെങ്കിൽ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ റോളിലോ ഒക്കെ കളിക്കുകയാണെങ്കിൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. കാരണം ഒന്നാമത് മെയിൻ സ്ട്രൈക്കർക്ക് അത് കുറെ ഗുണം ചെയ്യും. കാരണം പെപ്രയുടെ സാന്നിധ്യം വഴി അദ്ദേഹം കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഫ്രീ ആവും. ജിമിനസും പെപ്രയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിരുന്നു ചെന്നൈയിനെതിരെയുള്ള മത്സരത്തിൽ. അത് മാത്രമല്ല, ജിമിനസിന് കുറച്ചും കൂടെ കാര്യങ്ങൾ എളുപ്പമാകുന്ന ഒരു സാഹചര്യം ഒരുക്കാനും പെപ്രയ്ക്ക് സാധിക്കും. രണ്ടാമത്തെ കാര്യം, പെപ്ര സ്കോർ ചെയ്യുന്നതിനും പെപ്രയ്ക്ക് കുറച്ചും കൂടെ ഒരു ഫ്രീ ആയിട്ട് മുന്നോട്ട് പോകാൻ ആ ഒരു പൊസിഷനിൽ സാധിക്കുമെന്നാണ് തോന്നുന്നത്. നമുക്കത് കാണാൻ സാധിച്ചു. കാരണം കഴിഞ്ഞ ചെന്നൈയിനെതിരെയുള്ള മത്സരത്തിൽ പെപ്ര വളരെ അനായാസം കളിക്കുന്ന ഒരു ഫീല് തോന്നി. ഒന്ന്, അദ്ദേഹം ഒരു ഗോൾ നേടി ഒരു നിർണായക അവസരത്തിൽ. അതുകൂടാതെ തന്നെ മറ്റൊരു ഗോളിനുള്ള ബിൽഡപ്പിൽ ഒരു നിർണായക പങ്ക് അദ്ദേഹം വഹിച്ചു. അപ്പം പെപ്ര എന്ന് പറയുന്ന ഒരു പ്ലെയർ ശരിക്കും ഒരു സപ്പോർട്ടിംഗ് സ്ട്രൈക്കറുടെ റോളിലോ അല്ലെങ്കിൽ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലോ ആണ് തിളങ്ങാൻ സാധ്യതയുള്ളത്. കാരണം കുറച്ചും കൂടി ഒരു ഡീപ്പർ പൊസിഷനിലാണ് പെപ്രയുടെ ഒരു സ്കില്ല് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുക. ഒന്ന്, അദ്ദേഹത്തിന്റെ ഒരു മെന്റാലിറ്റി തന്നെയാണ്, ഹൺഡ്രഡ് പെർസെന്റ് ടീമിന് വേണ്ടി സമർപ്പിക്കുന്ന ഒരു മെന്റാലിറ്റി. പിന്നെ ഏത് നിമിഷവും ടീമിന് വേണ്ടി അവസാന ശ്വാസം വരെ പൊരുതാനുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ തന്നെയാണ് പെപ്രയെ മാറ്റി നിർത്തുന്നത്. ഒരു ആഫ്രിക്കൻ പ്ലെയർ ആണ്, ഇരുപത്തിനാല് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു താരമാണ് പെപ്ര. പെപ്രയെ കൈവിടുമോ എന്നുള്ള ചർച്ചകളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് നടന്നിരുന്നു. നമ്മൾ തന്നെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. Blasters ഉമായുള്ള പെപ്രയുടെ കരാർ ഈ സീസണോടെ അവസാനിക്കുകയാണ്. പക്ഷേ ഇത് സംബന്ധിച്ച് ഈ കരാർ നീട്ടുമോ എന്നുള്ള കാര്യത്തിലൊന്നും ഒരു ധാരണയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് സംബന്ധിച്ച് ക്ലൂ ഒന്നുമില്ല. എന്തായാലും പെപ്രയുടെ പെർഫോമൻസ് വരുന്ന മത്സരങ്ങളും ഇതുപോലെ മികച്ച രീതിയിൽ സ്ഥിരതയോടെ തുടരുകയാണെങ്കിൽ Blasters എന്തായാലും അദ്ദേഹത്തെ നിലനിർത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിലവിലിപ്പം പതിനെട്ട് മത്സരത്തിൽ നിന്ന് അഞ്ച് ഗോളുകൾ ഈ ഒരു സീസണിൽ പെപ്ര നേടിയിട്ടുണ്ട്. അസിസ്റ്റുകൾ ഇപ്പം ഡയറക്റ്റ് ആയിട്ട് വന്നില്ലെങ്കിലും പലപ്പോഴും പ്രീ അസിസ്റ്റുകൾ അല്ലെങ്കിൽ നിർണായകമായുള്ള ഗോളിലേക്ക് കലാശിക്കുന്ന നീക്കങ്ങളിലെ ബിൽഡപ്പുകളിലെ ഇൻവോൾവ്മെന്റ്, ഇങ്ങനെ ഒരുപാട് നമുക്ക് സ്റ്റാറ്റ്സിൽ മാത്രം ഒതുക്കാൻ പറ്റുന്നൊരു പ്ലെയർ അല്ല Kwame Peprah എന്നുള്ളത്. പെപ്രയെ നല്ലൊരു കോച്ചിന് കീഴിൽ കിട്ടുകയാണെങ്കിൽ പെപ്രയുടെ ഒരു ആ ഒരു സ്കില്ല് മാക്സിമം എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് പെപ്രയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.